വനിതാ കമ്മീഷന് മുൻപിലെത്തുന്ന മിക്ക പരാതികളും ഗാർഹിക പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടതാണെന്ന് സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി. കണ്ണൂർ കളക്ടറേറ്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന അദാലത്തിൽ പതിനാല് പരാതികൾ തീർപ്പാക്കി.
വിവാഹം കഴിഞ്ഞ് ഏറെ താമസിയാതെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നു. വാർദ്ധക്യത്തിലെത്തിയ മാതാപിതാക്കളെ മക്കൾ സംരക്ഷിക്കുന്നില്ലെന്ന പരാതിയും ഏറി വരികയാണ്. ജനസാന്ദ്രത വർദ്ധിച്ചതിനാൽ അടുത്തടുത്ത് വീടുകളുള്ളപ്പോൾ അയൽ വീട്ടുകാർ തമ്മിലുള്ള തർക്കങ്ങളും കമ്മീഷന് മുമ്പാകെ എത്തുന്നു.
അപ്പോൾ എല്ലാ പ്രദേശങ്ങളിലും ജാഗ്രതാ സമിതികൾ കാര്യക്ഷമമാക്കി കഴിഞ്ഞാൽ നല്ലൊരളവോളം ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാനും പ്രശ്നങ്ങളിൽ ഇടപെടാനുമുള്ള സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭാഗമായി ജാഗ്രതാ സമിതികളുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കണം എന്നുള്ള നിർദ്ദേശമാണ് കമ്മീഷന് മുന്നോട്ട് വെക്കാനുള്ളത്.
വിവാഹപൂർവ്വ കൗൺസിലിംഗ് നിർബന്ധമാക്കേണ്ടതുണ്ടെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. കമ്മീഷൻ അംഗം advocate P Kunjayisha, advocate Chithra Sasidharan, advocate Shimmy, councillor Manasa Babu എന്നിവരും സിറ്റിംഗിൽ പങ്കെടുത്തു. Kerala vision news, Kannur.